Hi friends, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ചെറിയ ചെറിയ Hindi to Malayalam സെൻറ്റൻസുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അബി തുരന്ത് ആവോ, ഉടനെ വരൂ. അബി തുരന്ത് ആവോ, ഉടനെ വരൂ. അബി തുരന്ത് ജാവോ, ഉടനെ പോകൂ. അബി തുരന്ത് ജാവോ, ഉടനെ പോകൂ. ധ്യാൻ സേ കരോ, ശ്രദ്ധാപൂർവം ചെയ്യൂ. ധ്യാൻ സേ കരോ, ശ്രദ്ധാപൂർവം ചെയ്യൂ. കുച്ച് നഹീം, ഒന്നുമില്ല. കുച്ച് നഹീം, ഒന്നുമില്ല. മുജെ ജ്യാദാ ദോ, എനിക്ക് കൂടുതൽ തരൂ. മുജെ ജ്യാദാ ദോ, എനിക്ക് കൂടുതൽ തരൂ. മുജെ ആദാ ദോ, എനിക്ക് പകുതി തരൂ. മുജെ ആദാ ദോ, എനിക്ക് പകുതി തരൂ. മേരി ബാത്ത് സുനോ, ഞാൻ പറയുന്നത് കേൾക്കൂ. മേരി ബാത്ത് സുനോ, ഞാൻ പറയുന്നത് കേൾക്കൂ. ജോർ സേ ബോലോ, ഉച്ചത്തിൽ സംസാരിക്കൂ. ജോർ സേ ബോലോ, ഉച്ചത്തിൽ സംസാരിക്കൂ. ശാന്ത് ഹോ ജാവോ, ദയവായി ശാന്തനാകൂ. ശാന്ത് ഹോ ജാവോ, ദയവായി ശാന്തനാകൂ. ജോർ സേ കഹോ, ഉച്ചത്തിൽ പറയൂ. ജോർ സേ കഹോ, ഉച്ചത്തിൽ പറയൂ. ആപ്പ് ക്യാ കർത്തേ ഹൈം, താങ്കൾ എന്ത് ചെയ്യുന്നു? ആപ്പ് ക്യാ കർത്തേ ഹൈം, താങ്കൾ എന്ത് ചെയ്യുന്നു? ക്യാ തൂ ജായേഗ, നീ പോകുമോ? ക്യാ തൂ ജായേഗ, നീ പോകുമോ? ക്യാ തും ജാവോഗെ, നിങ്ങൾ പോകുമോ? ക്യാ തും ജാവോഗെ, നിങ്ങൾ പോകുമോ? ക്യാ ആപ്പ് ജായേങ്കെ, താങ്കൾ പോകുമോ? ക്യാ ആപ്പ് ജായേങ്കെ, താങ്കൾ പോകുമോ? മേരെ സാത്ത് ആവോ, എൻ്റെ കൂടെ വരൂ. മേരെ സാത്ത് ആവോ, എൻ്റെ കൂടെ വരൂ. ആജ് മിൽത്തേ ഹൈം, ഇന്ന് നമുക്ക് കണ്ടുമുട്ടാം. ആജ് മിൽത്തേ ഹൈം, ഇന്ന് നമുക്ക് കണ്ടുമുട്ടാം. തൂ ക്യാ കർത്താ ഹേ, നീ എന്ത് ചെയ്യുന്നു? തൂ ക്യാ കർത്താ ഹേ, നീ എന്ത് ചെയ്യുന്നു? തൂ ക്യാ കർത്തി ഹേ, നീ എന്ത് ചെയ്യുന്നു? തൂ ക്യാ കർത്തി ഹേ, നീ എന്ത് ചെയ്യുന്നു? അപ്പോൾ ആദ്യം തൂ ക്യാ കർത്താ ഹേ എന്ന് പറഞ്ഞത് പുല്ലിംഗമാണ്. രണ്ടാമത്തെ തൂ ക്യാ കർത്തി ഹെ എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ് കേട്ടോ. ഇനി അടുത്തത് തും ക്യാ കർത്തേ ഹോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു? തും ക്യാ കർത്തേ ഹോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു? ക്യാ മേം ജാവൂം, ഞാൻ പോകണോ? ക്യാ മേം ജാവൂം, ഞാൻ പോകണോ? ഇത്രയുമാണ് ഇന്നത്തെ Hindi to Malayalam ചെറിയ ചെറിയ സെൻറ്റൻസുകൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.